വില്ലേജ് ഓഫീസറുടെ ഇന്റർവ്യൂ ലിസ്റ്റിൽ മൂന്നാൾ വന്നു. ഒരാൾക്കേ ജോലി കിട്ടൂ. മൂന്നാൾ ഇന്റർവ്യൂവിൽ പോയി. ഒരാൾക്ക് ജോലി കിട്ടി, രണ്ടാൾക്ക് ജോലി കിട്ടിയില്ല. ജോലി കിട്ടിയവൻ ജോലി കിട്ടാത്ത രണ്ടാൾക്ക് ഒരു പാർട്ടി വെച്ചു. ആ പാർട്ടിയിൽ വെച്ചിട്ട് ഇവർ പരസ്പരം ചോദിച്ചു, ഇന്റർവ്യൂവിൽ എന്താ ചോദിച്ചത്? മൂന്നാളോട് ഒറ്റ ചോദ്യം ചോദിച്ചത്, നീ വില്ലേജ് ഓഫീസറായിരിക്കുമ്പോ ആ വില്ലേജിന്റെ പരിധിയിലെ പുഴയിൽ ഒരു ശവം വന്നടിഞ്ഞെങ്കിൽ നീ എന്ത് ചെയ്യും? ജോലി കിട്ടാത്ത ആളോട് എന്താ നീ മറുപടി പറഞ്ഞതെന്ന് ചോദിച്ചു. ഒരാൾ പറഞ്ഞു, ഞാൻ ഉടനെ പോലീസിൽ അറിയിക്കും, ഫയർ സർവീസിനെ വിളിച്ചിട്ട് അതിനെ കരക്കെത്തിക്കും. രണ്ടാമത്തെ പറഞ്ഞു, ഞാൻ ഉടനെ തഹസിൽദാറെ വിളിക്കും, എന്നിട്ട് പോലീസിനെ വിളിക്കും, പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഏർപ്പാട് ചെയ്യും. രണ്ടാൾക്കും ജോലി കിട്ടിയില്ല. ജോലി കിട്ടിയവനോട് ചോദിച്ചു, നീ എന്താ മറുപടി പറഞ്ഞു? അവൻ പറഞ്ഞത്, ഞാൻ ഓടിപ്പോയി ആള് വരുന്നതിന് മുമ്പേ ഒരു കമ്പെടുത്ത് തള്ളി അങ്ങ് വിടും, അടുത്ത വില്ലേജിലേക്ക് ഒഴുക്കി വിടും, എന്നാ അടുത്ത വില്ലേജ് ഓഫീസർ അവന് ജോലി കിട്ടി എന്നൊരു കഥയുണ്ട്. നമ്മൾ മലയാളികളുടെ എല്ലാം പ്രശ്നം അവനവന്റെ ഉത്തരവാദിത്വം മുഴുവൻ തട്ടി വേറാളെ തലയിലാക്കല തലയിലാക്കല. നിങ്ങളെ വീട്ടിൽ ഒരു ഗ്ലാസ് പൊളിഞ്ഞു എന്ന് വിചാരിക്കും, പൊളിയുന്ന ഒച്ച കിട്ടും. കുറച്ചു നേരം കാക്കുക, അവിടെ ഒരു ബഹളവും ഇല്ലെങ്കിൽ മനസ്സിലായിക്കൊള്ളുക, അത് ആ വീട്ടിലെ അമ്മേന്റെ കയ്യിൽ നിന്നാണ് പൊട്ടിയത്. മാത്രമല്ല അത് അമ്മേന്റെ കുറ്റമല്ല, ഗ്ലാസിന്റെ കുഴപ്പ. ഈ വിവാഹം കഴിക്കുന്നത് എന്തിനാ ചോദിച്ചാൽ കുറ്റങ്ങൾ ആരോപിക്കാനാണ്. എന്റെ എന്റെ ദൗർബല്യങ്ങളെല്ലാം നിന്റെ തകരാറ് കൊണ്ടാ ഉണ്ടായെന്ന് ഭാര്യയോടും ഭാര്യയുടെ ദൗർബല്യങ്ങൾ അതിന്റെ കുറ്റം ഭർത്താവിനോടും പറഞ്ഞിട്ട് ആരെങ്കിലും തലയിലിട്ടാൻ ആശ, തലയിലിടാൻ വേണ്ടിയാ കല്യാണം കഴിക്കുന്നത്. മനസ്സിലായി? ആരെങ്കിലും തലയിലിട്ട് ആശ്വസിക്കട്ടെ, അതാണ്. അത് നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട കേട്ടോ. എന്തിനു നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോ, ഭർത്താവ് നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോ ഭാര്യ മനസ്സിലാക്കേണ്ടത് എന്നെ അത്ര വിശ്വാസമുണ്ട്, ഞാനല്ലേ അവര് അയാളുടെ പ്രയാസങ്ങളുടെ അത്താണി, എന്റെ തലയിൽ വെച്ചിട്ട് അയാൾ ആശ്വസിക്കല്ലേ. അതുപോലെ ഭർത്താവിന്റെ തലയിൽ വെച്ചിട്ട് ഭാര്യ ആശ്വസിക്കല്ലേ. നല്ല ഭാര്യയും ഭർത്താവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തും, നല്ലതാ. മനസ്സിലായോ? നമ്മുടെ ശീലമാണ് തട്ടിവിടുക, നമ്മൾ ചെയ്യേണ്ടതൊന്നും ചെയ്യാതിരിക്കുക. ഇതാണ് ഇപ്പൊ കേരളത്തിലെ രക്ഷകർത്തൃ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ കുട്ടിയുടെ തകരാറ് മുഴുവൻ മറ്റാരോട് ഉള്ള കുഴപ്പമാണ് എന്ന് നമ്മൾ ഒന്നുമല്ല. ഞാനൊരു മൊബൈൽ ഫോൺ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു, താഴെ ഏൽപ്പിച്ചു, ഓഫീസിൽ ഏൽപ്പിച്ചു. എന്നിട്ട് ഞാൻ ക്ലാസ് എടുത്ത് തിരിച്ചു പോകുമ്പോ നിങ്ങൾ തരണമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പോകുമ്പോ ആ മൊബൈൽ ഫോണ് മേശയിൽ നിന്ന് തട്ടി താഴെ വീണിട്ട് അതിന്റെ സ്ക്രീന് പൊട്ടിപ്പോയി. ആ പൊട്ടിപ്പോയതിന് ഉത്തരവാദി ഏൽപ്പിച്ച ഞാനാണോ ഏറ്റുവാങ്ങിയ ഓഫീസ് ക്ലർക്ക്?